നന്ദുവിന്റെ ഒരു സ്വിച്ച്.
ഡാ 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 ഡാ.
ഓ, what a shot. സ്ട്രൈക്കിങ്ങിൽ ശ്യാം ഗില്ലി.
വേണ്ട വേണ്ട, കൊള്ളാം കൊള്ളാം.
ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നു.
ഒന്നുമില്ല ഒന്നുമില്ല, ഒന്നേ ഉള്ളൂ ഒന്നേ ഉള്ളൂ.
ഒരു റിട്ടേൺ ക്യാച്ചിനുള്ള അവസരം. ഓ, മികച്ചൊരു ഷോട്ട്, what a six.
Catch. ആ ബോൾ പിടിക്കടാ,
വീണ്ടും ഒരു 4 റൺസിൽ കലാശിക്കുന്നു. വിക്കറ്റ് ഒന്നും നഷ്ടമാകാതെ 12 റൺസ് എന്ന നിലയിലാണ് ടീം പ്രിന്റ്മാർട്ട്.
ബോൾ പിടിക്കാതെ ബോൾ കോർണറിൽ.
Saibu Nandu. It's a wicket. ഒരു റിട്ടേൺ ക്യാച്ചിനുള്ള അവസരം. ഓ, സ്റ്റമ്പിൽ വളരെ മനോഹരമായ ഒരു സിക്സ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഭരത്. 21 റൺസ്. വലിഞ്ചുവിന്റെ ഒരു മനോഹരമായ ഷോട്ട്, ലെഗ് സ്റ്റമ്പിൽ 6 റൺ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
വീണ്ടും മനോഹരമായ ഒരു സിക്സർ പായിച്ചുകൊണ്ട് ശ്യാം ഗില്ലി.
ഓ എന്തിനാ ബോൾ, എന്തിനാ ബോൾ, എന്തിനാ ബോൾ? ഓട്ടിന് എത്തി അടിച്ച ബോൾ.
ഉയർത്തിയടിച്ചിരിക്കുകയാണ്. Wicket, Bharat gone. Oh, what a shot. Salman strikes. 3 over കലാശിക്കുമ്പോൾ 2 wicket നഷ്ടത്തിൽ 44 runs. What a six, Shyam Gilli.
ആ ഇവിടെ അണ്ണാ അണ്ണാ.
ഒരു switch, 6 runs.
ഡാ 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 ഡാ, ഇതാണ് ball.
What a shot by Sham Gilli. 2 wicket നഷ്ടത്തിൽ 63 റൺസ്.
ബോൾഡാ.
6. ഓ, വളരെ സിക്സ്. വളരെ മനോഹരമായ ഒരു സിക്സിലൂടെ അർദ്ധശതകം പൂർത്തിയാക്കിയിരിക്കുന്നു. 54 ഷ്യാം ഗില്ലി. ഒരു സിക്സിലൂടെ അദ്ദേഹം 50 റൺസ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഒരു ഹാഫ് സെഞ്ചുറി തികച്ചിരിക്കുന്നു. What a shot. 6. Out of the stadium.
Ball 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 ball. അവിടെ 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 അവിടെ.
കൊള്ളാം, ഗുഡ് റണ്ണിങ് സൽമാനെ.
Once again, no ball. Oh, shot 6. End of the innings. What a batting. 5 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 90 റൺസ്. വിജയിക്കാൻ 91 റൺസിന്റെ വിജയലക്ഷ്യം.
ബോൾ ഔട്ട്. ബോളാണേ സജിയേ.
ഒരു യോർക്കർ.
വാ, വന്നാ ഇടിച്ചു വരടാ, ഇടിച്ചു വരും, ഇടിച്ചു വരും. പയ്യെ പയ്യെ പറഞ്ഞേ. ബോൾഡാ. വാ വാ വാ, നേരെ വാ സജിനാ, ശരിടാ. ആ വേണ്ട വേണ്ട, പോട്ട് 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 പോട്ട്. ആ അത്
നന്ദുവിന്റെ വളരെ മനോഹരമായ ഒരു ഷോട്ട്.
സജിയേ, സജിയേ.
6 runs. 2 in a row. What a shot by Saibhav Nandu. ഒരു ഓവർ അവസാനിക്കുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 14 റൺസ്.
ഒന്ന് ഒന്ന് പയ്യെ പയ്യെ ബ്ലാക്ക് ചെയ്യടേ.
ഓ, സൈബു നന്ദുവിന്റെ വളരെ മനോഹരമായ ബാറ്റിംഗ്, 6 റൺസ്. ഓ, നന്ദുവിന്റെ വളരെ മനോഹരമായ ബാറ്റിംഗ്, 6 റൺ സ്കോർ ചെയ്തിരിക്കുകയാണ്.
ഇരി, എട് എട്.
ഓ, what a shot, 6. അഖിലിന്റെ വളരെ മനോഹരമായ ഒരു ഷോട്ട്.
ക്യാച്ച് എറാ, ക്യാച്ച് എറാ.
ഓ, ഉയർന്നിരിക്കുകയാണ്, ഒരു ക്യാച്ചിനുള്ള ശ്രമം. ഓ, ഡ്രോപ്പ്. ഓ, what a mistake. വലിയ വില നൽകേണ്ടി വരും. സ്കോർ 36 റൺസ്. 18 ബോളിൽ 55 റൺസ് വിജയിക്കാൻ.
ബാ ഒന്നേടാ പ്രണവേ.
ഓ, ഒരു 4 റൺ നേടിയിരിക്കുകയാണ് സൈബു. Oh, what a shot! What a shot by Nandu. Oh, what a shot! Nandu on fire. Yeah.
ഫീൽഡാ ഫീൽഡാ.
Oh.
എറിയ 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 എറിയ. ഒന്നേ ഒന്നേ പയ്യ സന്ദീപേ. ഫീൽഡ് ഫീൽഡ് സന്ദീപേ.
Oh, what a shot, Nandu. 6 runs നേടിയിരിക്കുകയാണ്. 2 ഓവറിൽ ആചാരിക്ക് വിജയിക്കാൻ 30 റൺസ്. ഒരു സിംഗിളിൽ കലാശിക്കുന്നു. Oh, umpires call not out. ഒരു വൈറ്റ് ബോളിൽ കലാശിക്കുന്നു. ഓ, നന്ദുവിന്റെ ഒരു പടുകൂറ്റൻ സിക്സർ. നന്ദു 51 റൺസ്, ഒരു അർദ്ധശതകം പൂർത്തിയാക്കിയിരിക്കുകയാണ്. Oh, what a shot! Nandu on fire! What a batting! What a bat! Oh, Nandu! നന്ദുവിന്റെ ബാറ്റിൽ നിന്ന് ഇതാ ഓസമ്പിലേക്ക് ഉയർന്നൊരു ബോൾ. ഒരു ഓവറിൽ വിജയിക്കാൻ 7 റൺസ് അകലെ. സമയം രാവിലെ 5 മണി കഴിഞ്ഞ് 34 മിനിറ്റ്.
ബാബാ ഒന്നേ ഒന്നേ.
നന്ദുവിന്റെ ബാറ്റിൽ നിന്നൊരു സിംഗിൾ.
പയ്യ പയ്യ പയ്യ. എറി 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 എറി.
Oh, finished in style. Oh, Acharya wins the match. What a batting, what a chasing, what a match. Saibu Nandu ഫൈനലിൽ ഇതാ ആചാര്യ കപ്പിൽ മുത്തമിട്ടിരിക്കുകയാണ്.